പിണങ്ങി കഴിയുന്ന ഭാര്യവുമായി സൗഹൃദത്തിലാകുവാൻ വേണ്ടി മകനെ ഒളിപ്പിച്ചു ശേഷം പോലീസിനെ കബളിപ്പിച്ചു മകനെ കാണാനില്ലെന്ന് പറഞ്ഞ് കള്ളപ്പരാതി നൽകി ഒടുവിൽ അച്ഛനെ പൂയപ്പള്ളി പോലീസ് പിടികൂടി തന്റെ സ്വന്തം മകനെ വീട്ടിൽ ഒളിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ച പിതാവ് പോലീസിന്റെ പിടിയിലായി പതിമൂന്ന് വയസ്സുള്ള ആൺകുട്ടിയെ പിതാവ് വീടിന്റെ ടെറസിൽ ഒളിപ്പിച്ച ശേഷം കുട്ടിയെ കാണുവാനില്ല എന്ന് പരാതി നൽകി പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചു ഒടുവിൽ പിതാവ് പോലീസിന്റെ പിടിയിലായി ഇന്നലെ രാത്രി ഒരു എട്ട് മണിയോടെ റോഡുള്ള സ്വദേശിയായ നിസാർ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി ടിയാന്റെ മകൻ പതിമൂന്ന് വയസ്സുള്ള കുട്ടിയെ ഭാര്യയുടെ വീട്ടിൽ നിന്നും കാണാനില്ല എന്നൊരു പരാതി പറയുകയിരുന്നു അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അന്വേഷണം നടത്തിയതിൽ രാത്രി ഉദ്ദേശം ഒരു പന്ത്രണ്ടര ഒരു മണിയോടുകൂടി കുട്ടി ടിയാന്റെ കുടുംബ വീട്ടിൽ തന്നെ റോഡുകളെയുള്ള എന്നുള്ള സ്ഥലത്ത് കുടുംബ വീട്ടിൽ നിന്ന് കുട്ടിയെ കണ്ടെത്തിയിട്ടുള്ളതും സ്റ്റേഷനിലെത്തി എത്തിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചു നിന്നും ഈ നിസാറും ഭാര്യയുമായിട്ട് ചില പ്രശ്നങ്ങൾ കാരണം ഇവര് അകന്ന് താമസിക്കുകയാണെന്നും ഭാര്യയോടുള്ള വിരോധം നിമിത്തം കുട്ടിയെ നിസാറിന്റെ വീട്ടിലേക്ക് എത്തിയ കുട്ടിയെ അവിടെ ഒളിപ്പിച്ചു നിർത്തിയ ശേഷം സ്റ്റേഷനിൽ ഹാജരായി നിസാർ കളവായി മൊഴി നൽകിയിട്ടുള്ളതാണെന്നും ബോധ്യപ്പെടുകയും പോലീസിനെ ഡ്യൂട്ടി വഴിതെറ്റിക്കുകയും ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തി പരത്തുകയും ചെയ്തതിന് ഇന്നലെ തന്നെ ടിയാന്റെ പേരിൽ കേരള പോലീസ് ആക്ട് നൂറ്റി പതിനെട്ട് ബി പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ് ബാക്കി നടപടികൾ പൂർത്തിയാക്കുകയാണ് റോഡ് ുള്ള ദാറുൽ സലാമിൽ നാൽപ്പത്തിനാലു വയസ്സുള്ള നിസാറാണ് അറസ്റ്റിലായത് ഭാര്യയുമായി പിണങ്ങി കഴിയുന്ന അയാൾ കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടെ കുട്ടിയെ കാണുവാനില്ല എന്ന് നാട്ടുകാരെയും ബന്ധുക്കളെയും അറിയിച്ചു തുടർന്ന് നാട്ടുകാരും ബന്ധുക്കളും പല സ്ഥലങ്ങളിലും കുട്ടിക്കായി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടുപിടിക്കാനായില്ല തുടർന്ന് നിസാർ പുയപ്പള്ളി പോലീസിൽ പരാതി നൽകി പരാതിയുടെ അടിസ്ഥാനത്തിൽ വെളുപ്പിന് പോലീസ് നാലു മണിവരെ നടത്തിയ അന്വേഷണത്തിനൊടുവിൽ കുട്ടി വീടിന്റെ ടെറസിന്റെ മുകളിൽ ഉണ്ടെന്ന് മനസ്സിലാക്കി തുടർന്ന് കുട്ടിയുടെ അടുത്ത് കാര്യങ്ങൾ തിരക്കിയപ്പോഴാണ് അച്ഛനാണ് തന്നെ ഒളിപ്പിച്ചതെന്ന് കുട്ടി പോലീസിനോട് പറഞ്ഞത് പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കുകയും ചെയ്തു ഭാര്യയുമായി പിണങ്ങിക്കഴിയുന്ന അയാൾ കുട്ടിയെ എന്ന് തെറ്റിദ്ധരിപ്പിച്ചത് ഭാര്യയുമായി സൗഹൃദത്തിലാകുവാൻ വേണ്ടിയായിരുന്നു പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ പേരിൽ നിസാറിനെതിരെ പോലീസ് കേസെടുത്തു കുയപ്പള്ളി സിഇ യുടെ നിർദ്ദേശപ്രകാരം എസ്ഐമാരായ രജനീഷ് അനീസ് ബിനു ജോർജ് സി പി ഒ മരായ അൺവർ എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്